Hi friends, happy Christmas. ഞങ്ങൾ കരോളിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അതാ കരോൾ ടീം വരാറായിട്ടുണ്ട്. അപ്പോൾ കരോൾ ടീമിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Happy Christmas. Guys, ഞങ്ങൾ പ്രതീക്ഷിച്ച ടീം എത്തി ഗൈസ്. വാടാ വാ. ഓ, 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 ഓ. കളിക്ക് വാ. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. കളിക്ക്. ഇത് ഇത് മറ്റല്ലേ? ചെല്ല് ചെല്ല് ചെല്ലടാ, ചെല്ല്. അത് കൊടുക്ക, അത് കൊടുക്ക്, കൊടുക്ക്, കൈ കൊടുക്ക്, കൊടുക്കടാ, കൊടുക്ക്, അവന്റെ കൈ കൊടുക്ക്. Happy Christmas. അവര് വരുമ്പോ എങ്ങനെ കളിക്കുക? അങ്ങനെ തന്നെ കളിക്കുക. ഇങ്ങോട്ട് വരട്ടെ. യെസ്, ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്, കരോളിനുള്ള വെയിറ്റിങ്ങിലാണ് ഗൈസ്.
Yes, we
ഗൈസ്, അപ്പൊ നമ്മളെ കരോൾ ടീമൊക്കെ വന്നു പോയി. ഇനി ഒന്ന് രണ്ട് ടീമുകളും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അവര് വരുമോ എന്നുള്ള ഡൗട്ടാണ് ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങളൊരു ടീമിനെ കണ്ടിട്ട് ഇപ്പൊ ഹാപ്പി ആയിട്ട് നിൽക്കാണ്. അപ്പൊ എല്ലാവരോടും ഹാപ്പി ക്രിസ്മസ് പറയും.